Good morning.
Good morning. അവിടെ ഇരിക്ക്. ഡേർട്ടി കളഞ്ഞു തരാം.
ഏ
ഷൂസുമ്പോ ഡേർട്ടിയാണ്. സ്റ്റീവൻ ഗ്രേസിന്റെ ഷൂ ബ്രഷ് ചെയ്തെന്നത് കണ്ടേ.
അപ്പോൾ അതുപോലെ ബ്രഷ് ചെയ്യാനാണ് ഒരുത്തനോട് ഇരിക്കണേ. അപ്പോൾ ഒരു റിയൽ ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ സ്റ്റീവിനെ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് വീട്ടിലേക്കൊന്ന് പോകാനുണ്ട്. അപ്പം അങ്ങനെ പോയിട്ട് വേണം പോകാനായിട്ട്. പിന്നെ നമ്മുടെ ബൈക്കിന് സെറാമിക് കോട്ടിങ് ചെയ്യാനായിട്ട്, സെറാമിക് കോട്ടിങ് അല്ല, PPF coating ചെയ്യാനായിട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ 2-3 ദിവസമായിട്ടാണ് വണ്ടി കാണാതെ കേട്ടോ. ഇന്ന് അല്ലെങ്കിൽ നാളെയായിട്ട് കിട്ടും. അപ്പം അതിന് വേണ്ടി കൊടുത്തേക്കാം കറുവറ്റിയിൽ. പോവാ ബൈ. അപ്പം നീ വന്നില്ലേ? വായോ. May may may.
ആ ജമ്പിക്കോ ജമ്പട്ടപ്പ.
ഓ യോ. ഇന്നലെ മഴ ഇവിടെയൊക്കെ പെയ്തു കേട്ടോ. ഇവിടെയൊക്കെ ചെറുതായിട്ട് മഴ പെയ്തു. ഇന്നിപ്പോൾ ദേ നല്ല കാലാവസ്ഥയാണ്. ഇന്ന് പെയ്യാൻ വഴിയില്ലാന്ന് തോന്നണം. അപ്പം അങ്ങനെ സ്റ്റീവിനെ ക്ലാസ്സിൽ കൊണ്ടാക്കി ഞങ്ങൾ തിരിച്ചെത്തി. ഇനി എഡിറ്റിങ് കൊടുക്കണം. എഡിറ്റിങ് കഴിഞ്ഞിട്ട് വേണം. അപ്പം മിടുവിനൂടെ എന്തോ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ടൊന്ന് പറയാൻ പറ്റും എനിക്ക്?
ഇല്ല പറഞ്ഞോ പറഞ്ഞോ വെറൈറ്റി എന്ന് പറയണമെന്നില്ല.
ഇല്ല. അപ്പം ഇനി അല്ല, അപ്പം ഇനി അത് ഉണ്ടാക്കി എന്നിട്ടാണ് സാധനം പേട.
ഏടാ ഗ്രേസ് കണ്ണേക്കുമ്പോ ഉണ്ടാക്കി ഇന്നലെ ഉണ്ടാക്കാന്ന് വിചാരിച്ച മാറാലേട്ട നിറച്ചൊന്നും മാറാലക്കൂല തന്നെ മേടിക്കണം.
ഇന്ന് മിടു പേട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മാറാലക്കോലുണ്ട്, അടിക്കാത്തതിൻ്റെ പ്രശ്നം ആണ്.
അല്ല
മാറാലക്കോലുണ്ട്, മാറാലക്കോൽ നമ്മുടെ വീട്ടിലേക്കുണ്ട്.
ഉവ്വ, പക്ഷെ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം.
ആ അപ്പോൾ മിടു പേട ഉണ്ടാക്കാൻ പോണ്, ഞാൻ എഡിറ്റ് ചെയ്യാൻ പോണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം. കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. മിടുവിടെ കിച്ചണിൽ ഭയങ്കര പേട നിർമ്മാണമാണ്. ഒരു ഫാക്ടറിയാണ് ഇവിടെ. ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് വീട്.
പേട യെസ് ആൻഡ്
സൂപ്പറാണ്, നല്ല രസമുണ്ട്. ഷേപ്പ് മാത്രമേ ശരിയാവുള്ളൂ ചേട്ടാ.
ഷേപ്പ് കുഴപ്പമില്ല, വൃത്തികേടുള്ള ഷേപ്പൊന്നുമല്ലല്ലോ, കറക്റ്റ് അല്ലേ?
കുഴപ്പമില്ല. മീൻസ് ഷേപ്പ് ഒരു
ഒരു ചെറിയൊരു സൈസ് വ്യത്യാസമല്ലേ ഉള്ളൂ,
വൃത്തികേടല്ല, അല്ല, പലതും അങ്ങനെ പല ഷേപ്പ്.
അത് കുഴപ്പമില്ല.
അതൊരു അച്ചു പോലുള്ള എന്തെങ്കിലും സാധനം വെച്ചിട്ടേ നമ്മൾ സെറ്റ് ചെയ്യാൻ
ഇത് ചേട്ടനും പിന്നെ കേൾപ്പിച്ചു.
പാത്രം വെക്കാനും നല്ല രസമുണ്ട്,
നല്ല ഹാർഡായത് ഇച്ചിരി ചൂടാക്കിയ
നല്ല രസമുണ്ട് കേട്ടോ. സൂപ്പർ.
റെസിപ്പി കാണാൻ എന്ത് ചെയ്യണോ?
വയർലോസ് കാണണം, അടിപൊളി.
പേടിക്കണേന്റെ പോലെ ഉണ്ടോ?
മിൽമയുടെ ഒരു പേട മേടിക്കാറുണ്ട്, അതിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്. ഓർമ്മയുണ്ടോ? മിൽമയുടെ ഒരു പാക്കറ്റിൽ തന്നെ അടിപൊളി പേടയാണ്. എവിടെയും നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ചോദിച്ചു മേടിച്ചോളൂ കേട്ടോ. മിൽമയുടെ പേട ഇങ്ങനെ ഓരോരോ കുഞ്ഞിയ മിഠായി കവറുള്ള കവറിൻ്റെ ഉള്ളിൽ വരും.
ആ സൂപ്പർ വേണം.
ഇത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷെ
അത് ചെറുത്. ആ ശരിയാ.
നല്ല രസമല്ലേ ഇത്?
ആ
മിൽക്ക് പേടാന്ന് എന്താ പേര്. എന്തായാലും
പേടയിൽ എനിക്ക് ഇപ്പൊ ഇഷ്ടപ്പെട്ടത് അതാ, നല്ലതാ.
നല്ല രസമുണ്ട് കേട്ടോ ശരിക്കും.
ഞാൻ ഉണ്ടാക്കി വെച്ചത് ഇപ്പൊ കഴിക്കില്ല, അത് ഫ്രീസറിൽ വെക്കുന്നു.
ഉണ്ടാക്കി വെച്ചാൽ വേണം, പാത്രത്തിൽ നിന്ന് വേണം.
ആ അത് ചേട്ടന് വേണ്ടി ഇപ്പൊ ഞാൻ മാറ്റിയതാ. അത് ചേട്ടൻ കൈ കൊണ്ട് സ്പൂൺ കൊണ്ട് എങ്ങനെ വെച്ച് കഴിച്ചോ, പാടായി അത്.
ഈ ശർക്കര ഇട്ടുണ്ടോടി?
ഇല്ല,
അടി പിടിച്ചേക്കണ
അതേ സ്റ്റീലിന്റെ പാത്രത്തിലായി പോയി ചേട്ടാ. ഈ പാത്രത്തിൽ ചെയ്യരുതായിരുന്നു, മറ്റേ നോൺ സ്റ്റിക്കിൽ ചെയ്യണമായിരുന്നു. അപ്പൊ പഞ്ചസാര ഉരുക്കി ഇപ്പൊ സൈഡിൽ ഇങ്ങനെ ചെറുതായിട്ട് തന്നെ പിടിച്ചു. പക്ഷെ കരിഞ്ഞ ടേസ്റ്റ് ഒന്നും ഇല്ലല്ലോ.
വേണോ?
ഞാൻ അങ്ങനെ കഴിച്ചോളാം. കരിഞ്ഞ ടേസ്റ്റ്. ഇത് കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ ബോളാക്കാല്ലേ?
ഞാക്കി കൊണ്ട് എന്താ വെച്ചാ
അല്ല, അങ്ങനെ ചെറിയ ചെറിയ ബോളാക്കാം, നല്ല രസമുണ്ടാവും. മിനി പേട പോലെ അങ്ങനെ ചെയ്യാം കുറച്ച്.
നിങ്ങൾക്ക് ഒരു ദിവസം സോന പാപ്പടം ഉണ്ടാവണം. സോന പാപ്പടി.
ഭയങ്കര മധുര, ഭയങ്കര മധുര. മറ്റേ ഊൺ മറ്റേ എന്നിട്ട് ഈ ഇതൊക്കെ കിട്ടില്ലേ, അത് കഴിക്കില്ലേ? അത് ഞാൻ ഉണ്ടാക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് തരാം. എന്നിട്ട് നമ്മുടെ ലഡുവിന്റെ മണികൾ കിട്ടില്ലേ, ലഡു ഉണ്ടാക്കി കഴിയുമ്പോ അതുപോലെ ഇതിനെ നമുക്ക് എന്ത് പേര് വിളിക്കാം?
ആ ആ അതുപോലെ ഉണ്ടാക്കുന്നതാണോ പേടമണി?
പേടമണി.
പേടമണി ഉണ്ടാക്കണം ഇടൂ. ഞാൻ പേടമണി ഉണ്ടാക്കി വായിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നു.
ഒന്ന് ഉരുട്ട്, ഒന്ന് പേടമണിയാക്കോ.
കുഞ്ഞു കഷ്ണം പേടയുടെ പാത്രം മേടിക്കാൻ തന്നിട്ട് എന്നെ കൊണ്ട് പണി എടുപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അരി ഇടൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട്ടിൽ പോയിട്ട് ഇന്ന് മൊയിലും കൂടെ ഒക്കെ എടുത്ത് കോഴിക്കൂടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്ത് തരാം. കോഴിക്കൂടിൻ്റെ ഉള്ളിൽ സ്ഥലമില്ല.
എന്തായാലും ഇപ്പോൾ അകത്തിടാനൊരു ദിവസം ഒരു സമയം, പുറത്താക്കാനൊരു സമയം.
നമുക്ക് ഇതിനനുസരിച്ച് ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെല്ലാവരും തുറന്നു വിട്ടിപ്പോൾ അവറ്റങ്ങൾക്ക് സ്ഥലം വേണ്ട അതിൻ്റെ ഉള്ളിൽ. ഇന്നലെ ഒരു കുഞ്ഞു കോഴിമുട്ട കിട്ടി, ഇത്ര ഉള്ളത്.
അതാരാ?
ആരെന്നെനിക്ക് അറിയില്ല. ഇനി മുട്ടയിട്ടെങ്ങാനും തുടങ്ങാറായോ?
അതിനുള്ളതായിട്ടില്ലല്ലോ.
5 മാസം ഉണ്ടായില്ലേ?
അല്ല, അതിനുള്ള വലിപ്പമൊന്നും ആയിട്ടില്ല.
ആയില്ലേ? എന്തായാലും ഒരു കുഞ്ഞു മുട്ട കിട്ടി. ഏതൊരു കോഴി മുട്ട ഇട്ടിട്ടുണ്ട് ഇന്നലെ.
അതാരത്?
അല്ലെങ്കിൽ ഇനി മറ്റേ കോഴികൾക്ക് ആവശ്യത്തിന് ഭക്ഷണം കിട്ടാണ്ട് ചെറിയ മുട്ട ഇട്ടണമെന്ന് അറിയില്ല.
ഭക്ഷണം കൊടുക്കണ്ടല്ലോ. പക്ഷെ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ തന്നെ കുഞ്ഞുമുട്ട തരില്ല.
എന്തായാലും കുഞ്ഞു മുട്ട കിട്ടി. കിളിയുടെ മുട്ട പോലത്തെ മുട്ട കിട്ടി. അത് മുട്ടയിട്ട് തുടങ്ങുമ്പോഴാണ് സാധാരണ അങ്ങനത്തെ മുട്ട കിട്ടാറ്.
വല്ല ചോരയുണ്ടോന്ന് അങ്ങനെ നോക്കിയായിരുന്നു.
എടുത്ത് വെച്ചിട്ടുണ്ട്, വരുമ്പോൾ കൊണ്ടുവരാം. അല്ല, ഇന്ന് പോകുമ്പോൾ നമുക്ക് കാണാം.
അമർത്തണം അതിന്റെ മുകളില്.
ഇങ്ങനത്തെ സാധനം ഉപയോഗിക്കണേ.
എന്താ ഞാൻ വെച്ചുതരാം.
ഏറ്റവും ബെസ്റ്റ് ഹോക്കിൻസ് തന്നെയാണ്.
എന്താ മറ്റേത് അതൊന്ന് ശരിയാക്കണം. അതിന്റെ സേഫ്റ്റി വാൽവ് പോയായിരുന്നു ഞാൻ പിന്നെ.
കുക്കർ എനിക്ക് തോന്നിയേക്കുന്നത് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ഹോക്കിൻസിന്റെ ഒക്കെ മുകളിൽ കണ്ടിട്ടില്ലേ, ഉള്ളിലേക്ക് അതിന്റെ മുകളിലത്തെ അടപ്പൻ ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുന്നത്. അപ്പം എങ്ങനെയായാലും പ്രഷറിൽ നല്ല ഇത് സെറ്റായിട്ടിരിക്കും. ഇതെന്നൊക്കെ പറഞ്ഞാൽ പുറത്തുനിന്ന് അടച്ചു വെക്കുന്നതാണ്. അതിനെന്തോരം സേഫ്റ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അതായത് മുകളിൽ നിന്ന് മൂടി വെച്ച് അടയ്ക്കണ കുക്കറാണോ ഉള്ളിൽ നിന്ന് ലിഡ് വെച്ച് അടയ്ക്കണ കുക്കറാണോ നല്ലതെന്ന്? എനിക്ക് ഉള്ളിൽ നിന്ന് അടയ്ക്കുന്നതാ ബെറ്ററായിട്ട് തോന്നിയേക്കണേ. നിങ്ങൾക്കോ?
എനിക്ക് എന്തായാലും കുഴപ്പമില്ല.
എന്താ മതി. നിങ്ങൾ ഏതാ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഏതാണ് ബെറ്റർ എന്ന് തോന്നിയേക്കണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.